ഉണ്ണി മുകുന്ദന്റെ ജയ് ഗണേഷ് ചിത്രം ഒടിടിയിലേക്ക്. വിഷു റിലീസായി ഏപ്രിൽ 11-നായിരുന്നു ചിത്രം തിയേറ്ററുകളിൽ എത്തിയത്. ജയ് ഗണേഷിനൊപ്പം തിയേറ്ററിൽ എത്തിയ ഫഹദ് ഫാസിൽ ചിത്രം ആവേശം ഒടിടിയിൽ എത്തിയതിന് പിന്നാലെയാണ് ഉണ്ണി മുകുന്ദൻ ചിത്രവും ഒടിടിയിൽ റിലീസിനൊരുങ്ങുന്നത്. മനോരമ മാക്സിലാണ് ചിത്രം സ്ട്രീമിംഗ് ആരംഭിക്കുക. അടുത്ത ആഴ്ചയാകും സിനിമ ഒടിടിയിൽ എത്തൂ. റിലീസ് തീയതി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. അതേസമയം വിഷു റിലീസുകളിൽ ഏറ്റവും ചെറിയ കളക്ഷൻ നേടിയ ചിത്രമാണ് ജയ് ഗണേഷ്. 5 കോടി ബജറ്റിൽ ഒരുക്കിയ ചിത്രം ആഗോളതലത്തിൽ 8.5 കോടി രൂപയാണ് നേടിയത്. ചിത്രം ലാഭമായെങ്കിലും വലിയ പ്രതികരണങ്ങളോ കളക്ഷനോ സിനിമയ്ക്ക് നേടാനായിട്ടില്ല. ജയ് ഗണേഷിനൊപ്പം റിലീസ് ചെയ്ത ആവേശം 150 കോടി രൂപയാണ് ഇതുവരെ നേടിയിരിക്കുന്നത്. 80.25 കോടി രൂപയാണ് വർഷങ്ങൾക്ക് ശേഷം എന്ന വിനീത് ചിത്രം ഇതുവരെ തിയേറ്ററിൽ നിന്നും നേടിയത്. ഈ രണ്ട് സിനിമകൾക്ക് മുന്നിലും ആദ്യം മുതലേ ജയ് ഗണേഷിന് പിടിച്ചു നിൽക്കാനായിട്ടില്ല. ഓപ്പണിംഗ് ദിനത്തിൽ മറ്റ് രണ്ട് സിനിമകളും 10 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയപ്പോൾ 50 ലക്ഷം മാത്രമായിരുന്നു ഉണ്ണി മുകുന്ദൻ ചിത്രത്തിന് നേടാനായത്. രഞ്ജിത്ത് ശങ്കറിന്റെ സംവിധാനത്തിലെത്തിയ ചിത്രത്തിൽ മഹിമ നമ്പ്യാറാണ് നായികയായത്. നടി ജോമോളും ചിത്രത്തിൽ അഭിനയിച്ചിരുന്നു.